പന്മന ഗ്രാമപഞ്ചായത്തിലെ പന്മന വാർഡിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ഇടവട്ടം മുതൽ കിഴക്കോട്ടുള്ള സ്ഥലത്താണ് വൻതോതിൽ മാലിന്യം തള്ളുന്നത്. സാംക്രമിക രോഗഭീഷണിയും ഉയരുന്നുണ്ട്.
പന്മന ഗ്രാമപഞ്ചായത്തിലെ പന്മന ഇടവട്ടയിൽ ജംഗ്ഷൻ മുതൽ കിഴക്കോട്ട് K M M L company acquire ചെയ്തിട്ടിരിക്കുന്ന സ്ഥലത്താണ് വൻതോതിൽ മാലിന്യം തള്ളുന്നത്. ഇതുമൂലം പ്രദേശത്തുകൂടി മൂക്കുപൊത്താതെ സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്.
ഞങ്ങൾക്ക് വഴി നടക്കാൻ പറ്റത്തില്ല. പട്ടിയും കുറേ സാധനങ്ങളും എല്ലാം വാരി കൊണ്ടുവന്നങ്ങിടും. ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? വാട കാരണം മനുഷ്യന് നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിനെന്തുവാന്ന് വെച്ചാൽ തീരുമാനം എടുക്കണം.
മാലിന്യം തള്ളുന്നതിനെ തുടർന്ന് പ്രദേശത്ത് തെരുവുനായകളുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. ഇതുമൂലം യാത്ര ചെയ്യുവാൻ പോലും ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
കക്കൂസിൻ്റെ വേസ്റ്റും പിന്നെ പട്ടിക്കുഞ്ഞുങ്ങളെ പട്ടിക്കുഞ്ഞുങ്ങളെ ചാക്കി കെട്ടിക്കൊണ്ടിടുന്ന അറവ് മാലിന്യങ്ങൾ, ഇങ്ങനെ ഈ റോഡ് നടക്കാൻ വയ്യാത്ത പരുവത്തിലായിരിക്കുക. കൊച്ചുങ്ങൾ സ്കൂളിൽ പോകുന്ന ഈ വഴി കൂടെ, സ്ത്രീകളെല്ലാം അമ്പലത്തിൽ പോകുന്ന ഈ വഴി കൂടെ ദുർഗന്ധം കൊണ്ട് നടക്കാൻ വയ്യ. മൂക്ക് പൊത്തിയാ എല്ലാവരും നടക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ശാശ്വതമായിട്ട് ഉണ്ടാക്കി തരണം.
നമ്മൾ ഈ കെ എം എം എല്ലിൻ്റെ മുപ്പത്തേഴ് മുപ്പത്തേഴ് ഏക്കർ എടുത്തിട്ടാണ് വസ്തുവിൻ്റെ തൊട്ട് പുറകിലാണ് നമ്മൾ താമസിക്കുന്നത്. ഈ മുപ്പത്തേഴ് ഏക്കർ എടുത്ത വസ്തുവിൻ്റെ അകത്തൂടെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. കുഞ്ഞുങ്ങൾ പോകുമ്പോൾ പട്ടികളുടെ ശല്യം, പാമ്പുകൾ, അതുപോലെ തന്നെ ഇത്രയും വിജനമായിട്ടുള്ള സ്ഥലത്തൂടെ ഒരു പെൺകുഞ്ഞിനെ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കെ എം എം എല്ലിൻ്റെ പൊല്യൂഷൻ, അവിടുത്തെ ക്ലോറിൻ തുറന്ന് വിട്ടിട്ട് നമുക്ക് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടലാണ്. ഇതെല്ലാം കെ എം എം എല്ലിലെ ആ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, ഇവിടുത്തെ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്കും അറിയാം. ഞങ്ങൾ അതിനെ സഹിച്ചു പോവുകയാണ്.
പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് കടന്നു പോകുന്ന വഴി കൂടിയാണിത്. ക്ഷേത്ര ദർശനത്തിന് പോകുന്നവരുൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന റോഡിന്റെ സമീപങ്ങളിലായാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്.
മാനേജ്മെന്റിനും പഞ്ചായത്ത് അധികൃതർക്കും പിന്നെ നിവേദനം കൊടുത്തു, മാസ് പെറ്റീഷൻ തയ്യാറാക്കി കൊടുത്ത് രണ്ടു പ്രാവശ്യം നിവേദനം കൊടുത്ത് ഈ ഭാഗം വൃത്തിയാക്കി തരണം, കാട് കയറി കിടക്കുകയാണ്. ഇവിടെ തെരുവ് നായ്ക്കളുടെ ശല്യം, സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം, ഇഴജന്തുക്കളുടെ ശല്യം, അങ്ങനെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ പ്രദേശത്ത്. കമ്പനി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പല പ്രാവശ്യം ഞങ്ങൾ നിവേദനത്തിൽ കൂടെ ആവശ്യപ്പെട്ട് ഇവിടെ വൃത്തിയാക്കി തരണം, പിന്നെ പിന്നെ ക്യാമറ വെക്കണം, അങ്ങനെ പല ആവശ്യങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടും കമ്പനി മാനേജ്മെന്റ് ഒരു നിഷേധാത്മക നിലപാടാണ് കാണിക്കുന്നത്. ഭക്തജന ഭക്തജനങ്ങൾ രാവിലെ വെളുപ്പിനെ അഞ്ച് മണി മുതൽ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തജനങ്ങളുണ്ട് ഇവിടുന്ന്. അവർക്കിപ്പം അങ്ങോട്ട് പോകാൻ വയ്യ. നിർമ്മാല്യ ദർശനത്തിന് പോകുന്നവർക്ക് അങ്ങോട്ട് പോകാൻ വയ്യ. ഇപ്പം ഭഗവാന്റെ എഴുന്നള്ളത്ത് വരാൻ പോവുക. ഇവിടെ വൃത്തിയാക്കിയില്ലേ ഇതേവരെ? ഇത് ചെളിയും വേസ്റ്റുകൾ കൊണ്ടിട്ട് നടന്നു പോകാനൊക്കാത്ത ഭഗവാൻ വരുന്ന വഴി അത് നോക്ക് നോക്ക് എല്ലാവർക്കും മനസ്സിലാവും.
മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കമ്പനി അക്വയർ ചെയ്ത സ്ഥലം കമ്പനി മതിൽ ഒന്നേ മതിൽ കെട്ടി തിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വേസ്റ്റ് കൊണ്ടിടുന്നതും പട്ടിക്കുഞ്ഞുങ്ങളെ കൊണ്ടിടുന്നതൊക്കെ തടയാനുള്ള സംവിധാനം കമ്പനിയായിട്ട് ചെയ്യണം. അതുപോലെ റോഡ് വൃത്തിയാക്കി തരണം. ഇതൊക്കെ നാട്ടുകാരുടെ ഒരു ക്ഷേത്രത്തിൽ പോകുന്നവർക്കായാലും പിന്നെ മറ്റ് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും പട്ടികളുടെ ശല്യം കൊണ്ട് ഇതിലെ നടക്കാൻ വയ്യാത്ത ഒരു സാഹചര്യമായിരിക്കുകയാണ്.
News bureau, Chavara.